നമസ്കാരം, ട്രിക്സിൻ്റെ 304-ാമത്തെ എപ്പിസോഡാണിത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരോടൊരു കാര്യം, യൂട്യൂബും ഫേസ്ബുക്കും വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമായിരിക്കും ഇപ്പോൾ നോട്ടിഫിക്കേഷൻ അയച്ചിട്ടുണ്ടാവുക. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമാണ് കൂടുതൽ ലൈക്കും കമൻറ്റും ഒക്കെ വന്നാൽ മാത്രമാണ് മറ്റുള്ള ആളുകൾക്ക് കൂടെ ഓരോ ഘട്ടം ഘട്ടമായിട്ടായിരിക്കും ഈ നോട്ടിഫിക്കേഷൻ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ വീഡിയോ കൂടുതൽ റീച്ച് കിട്ടണമെങ്കിൽ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾ തടയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ ഈ പറഞ്ഞ രീതിയിലൊന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുന്നവർ മാത്രം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ചെറിയ അധ്യായത്തിലേക്ക് നമുക്ക് കടക്കാം. സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്ന ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. കുറേ ആളുകൾ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിച്ച് നമുക്ക് ഇൻസ്റ്റഗ്രാമിലും നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് ആ മയ്യത്തിനെ തൊട്ടു നോക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ മയ്യത്തിനെ തൊടാനായിട്ട് ജിന്നുകൾ വന്നിരിക്കുന്നു എന്ന രീതിയിലാണ് ആ വീഡിയോ പ്രചരിക്കുന്നത്. എന്തായാലും ഇത് അന്യ സംസ്ഥാനങ്ങളിലാണ് ഈ വീഡിയോ പ്രചരിക്കുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിലേക്ക് ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ മൊഴി മാറ്റി ഇത് സത്യമാണ് എന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കുന്നത് ഈ ചേട്ടനാണ്. അപ്പോൾ ഈ ചേട്ടൻ പറയുന്നത് എന്താണെന്ന് കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഒരു മയ്യത്ത് എടുക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവരും കണ്ടിട്ടുള്ള മയ്യത്ത് പോകണം എങ്ങനെയെന്നൊക്കെ അറിയാം. ഒരുപാട് വിശ്വാസികൾ അവിടെ നിൽക്കുന്നുണ്ട്, അവിടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. ആ ഒരു മയ്യത്തിൻ്റെ ചുറ്റുമുള്ള ആൾക്കാരൊന്ന് ശ്രദ്ധിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വ്യത്യാസമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതേവരെ കാണാത്ത രീതിയിൽ എന്തെങ്കിലും കാണുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാം. പിടികിട്ടിയോ? ആ മയ്യത്തിനെ തൊടാനായിട്ട് ആ ഫ്രണ്ടിൽ നിന്ന് അല്ലെങ്കിൽ ആ ബാക്കിൽ നിന്ന് കൈ എത്തിക്കുന്ന ആൾക്കാരെ ശ്രദ്ധിച്ചോ? കൈയെത്തുന്ന ആൾക്കാരുടെ കൈയിൻ്റെ നീളം ശ്രദ്ധിച്ചോ? അമാനുഷികമായിട്ട് ആണ് ആ മൂന്നാൾക്കാരുടെയും കൈ നീണ്ട് മയ്യത്ത് തൊടാനായിട്ട് എത്തുന്നത്. ആ മയ്യത്തൊരു ജിന്ന് കൂടിയ ഒരാളെയാണ് എന്നാണ് പറയപ്പെടുന്നത്. കമൻറ്റും കാര്യങ്ങളും എനിക്ക് വായിക്കാൻ കഴിഞ്ഞത്. ആ ആളെ തൊടാൻ വേണ്ടി.
ഓക്കെ, കുറേ ആളുകൾ എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ന് ചോദിച്ചിട്ടുണ്ട്. സോ വളരെ സിമ്പിളായിട്ട് ഈ ഒരു മൊബൈൽ ഫോണിൻ്റെ ക്യാമറ ഉപയോഗിച്ച് തന്നെ ഞാനത് ചെയ്ത് കാണിക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതാ ഇപ്പോൾ മൊബൈൽ ഫോണിൻ്റെ നോർമൽ ലെൻസിലാണ് ഞാനിപ്പോൾ ഇത് റെക്കോർഡ് ചെയ്യുന്നത്. ഇതിപ്പോൾ എൻ്റെ കൈയിൻ്റെ വലിപ്പം കണ്ടില്ലേ, ഇതേ രീതിയിൽ കാണാം. ഇനി ഇതാ ഇത് കട്ട് ചെയ്തിട്ട് ഞാനിത് വൈഡ് ലെൻസിലേക്ക് ഇടുകയാണ്. അതായത് ഇതിപ്പോൾ എക്സ്ട്രീം വൈഡാണ്. സെയിം ഫ്രെയിമിൽ തന്നെ കണ്ടില്ലേ എൻ്റെ കൈയിൻ്റെ നീളം കണ്ടോ. അപ്പോൾ വളരെ നിസ്സാരമായ ഇത്തരത്തിലുള്ളൊരു കാര്യത്തെയാണ് സമൂഹ മാധ്യമങ്ങൾ വഴി വളരെ വലിയ സംഭവമായി അവതരിപ്പിക്കുന്നത്. സമാനമായിട്ടുള്ള മറ്റു പല ഫോട്ടോഗ്രാഫ്സും കാണിക്കാം. ഇതിപ്പോൾ നോർമൽ ക്യാമറയിൽ എടുത്തിട്ടുള്ളൊരു ഇമേജാണ് കാണുന്നത്. എന്നാൽ ഇത് വൈഡ് ലെൻസിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ വലിപ്പം കണ്ടില്ലേ, ആ ലെഗിൻ്റെ വലിപ്പം കൂടുതലായിട്ടൊക്കെ അനുഭവപ്പെടുന്നത് കണ്ടില്ലേ. അപ്പോൾ ഇതേ രീതിയിൽ മൊബൈൽ ഫോണിൻ്റെ ആ ഒരു വൈഡ് ലെൻസ് ക്യാമറയിൽ പകർത്തിയിരിക്കുന്ന ഒരു വിഷ്വൽ, അതും മുകളിൽ നിന്ന് പകർത്തിയിരിക്കുന്ന ഒരു വിഷ്വലാണ് ഇപ്പോൾ ഇതേ രീതിയിൽ ഇങ്ങനെ പ്രചരിക്കുന്നത്. അപ്പോൾ അതിൽ ആ ഒരു ബാക്ക് സൈഡിൽ നിൽക്കുന്ന ആളുകളെ, കാരണം ഈ ഒരു വൈഡ് ലെൻസിൽ ചെറുതായിട്ട് ക്യാമറ ഒന്നിങ്ങനെ ചരിച്ചാണ് പിടിച്ചിരിക്കുന്നതെങ്കിൽ അതിൻ്റെ താഴെ ഭാഗത്ത് നിൽക്കുന്ന ആളുകളുടെ വലിപ്പം അല്ലെങ്കിൽ അവരുടെ നീളം വളരെ കൂടുതലായിട്ട് അനുഭവപ്പെടും. എന്നാൽ ആ മയ്യത്തിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകളെ ഒരു നോർമൽ വലിപ്പത്തിൽ തന്നെ, അവരുടെ യഥാർത്ഥ വലിപ്പത്തിൽ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ പുറകുവശത്തേക്ക് ഈ ഒരു ഭാഗത്തേക്കൊക്കെ നിൽക്കുന്ന ആളുകൾക്ക് തന്നെ ഹൈറ്റ് കൂടുതലായിട്ടും അല്ലെങ്കിൽ അവരുടെ അളവ് വ്യത്യാസമായിട്ടൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. അതല്ലാതെ ഇത് ജിന്ന് കൂടിയ മയ്യത്തോ അല്ലെങ്കിൽ ജിന്ന് കാണാൻ വന്നിട്ട് ജിന്ന് തൊടുന്നതോ ഒന്നുമല്ല. ഇതൊക്കെ വളരെ തെറ്റായിട്ടുള്ളൊരു പ്രചരണമാണ്. ഇത് നിങ്ങൾക്കും നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ ക്യാമറ ഉപയോഗിച്ച് ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ യാഥാർത്ഥ്യം വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണ് വളരെ വലിയ സംഭവമായി അല്ലെങ്കിൽ അത് ജിന്നായിട്ടൊക്കെ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്നത്. കുറേ ആളുകളെങ്കിലും ഇത്തരം കാര്യങ്ങളിലൊക്കെ അന്ധമായി വിശ്വസിക്കുന്ന ആളുകളെങ്കിലും അത് സത്യമാണെന്ന് വിശ്വസിച്ച് അതിൻ്റെ പുറകെ പോകുന്ന കാഴ്ചയൊക്കെയാണ് കുറേ നാളുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ചേട്ടൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആ ചേട്ടനെ വിമർശിച്ചു കഴിഞ്ഞാൽ നമ്മളെ അപ്പം തന്നെ മുസ്ലിം തീവ്രവാദിയാക്കി വീഡിയോ ചെയ്യുന്ന ചേട്ടനാണ്. പക്ഷേ എന്നിരുന്നാലും ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ പ്രചരിക്കുമ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ നമുക്കത് കണ്ടില്ല എന്ന് നടിക്കാനും സാധിക്കുന്നൊരു കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഈ ഒരു വീഡിയോയുടെ യാഥാർത്ഥ്യം പറഞ്ഞത്. ഇനി ഇതിങ്ങനെയൊന്നുമല്ല, യഥാർത്ഥത്തിൽ അത് ജിന്ന് തന്നെയാണ് അല്ലെങ്കിൽ ജിന്ന് കൂടിയ മയ്യത്താണ് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അവർ വരാനുള്ള സാധ്യതകൾ നമ്മൾ തള്ളിക്കളയുന്നില്ല. കാരണം മുൻപും ഇതേ രീതിയിൽ നമ്മൾ പ്രതികരിച്ചു കഴിഞ്ഞപ്പോൾ അതൊക്കെ യാഥാർത്ഥ്യമാണെന്ന് പറഞ്ഞു വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. സോ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം കുറേ ആളുകൾക്കെങ്കിലും ഇപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും താൽക്കാലികമായി ഇന്നത്തെ അധ്യായത്തിൽ നിന്നും വിടവാങ്ങുകയാണ്. ട്രിക്സിൻ്റെ എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കിവിടെ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ഘട്ടം ഘട്ടമായിട്ടാണെങ്കിലും പലപ്പോഴായിട്ടാണെങ്കിലും ഒക്കെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ആദ്യം പറഞ്ഞ കാര്യം നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഫേസ്ബുക്ക് പേജ് വഴി വീഡിയോ കാണുന്നവരോടും ഇതേ കാര്യങ്ങൾ തന്നെയൊക്കെയാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് നമ്മുടെ പ്രോഗ്രാം ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാം, ഫോളോ ചെയ്യാവുന്നതാണ്. സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യങ്ങളുമായി ഉടനെ തന്നെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.